പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിങ്ങ് seethathode. അറിയാലോ, ദീപ്തി ചേച്ചിയും കുഞ്ഞാച്ചേട്ടനും ഹണിമൂൺ അടിച്ചു പൊളിക്കാനായിട്ട് അവർ മലേഷ്യയിൽ ഇങ്ങനെ ഉലാത്തുകയാണ്. പിന്നെ മണിയമ്മ എത്തിയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. നാളെ കിടുവിൻ്റെ പിറന്നാളായതുകൊണ്ട് എന്നെയും കിടുവിനെയും കാണാനായിട്ട് ഒരാളെത്തിയിട്ടുണ്ട്, അതിഥി. ആരാ കാണിച്ചു തരാം. ഇതാണ് ഐഷു. ഞാൻ ഇടയ്ക്ക് പറയാറില്ലേ എൻ്റെ ഫ്രണ്ട് ആശാട്ടി. ഇപ്പൊ കുറച്ച് 2-3 ദിവസമായിട്ട് ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റുന്നുണ്ട്. വലിയ കാര്യം. അയ്യോ എന്റെ ഭ്രാന്തി, അത് ഭ്രാന്തി. കിടുവിന്റെ പിറന്നാള് പ്രമാണിച്ച് വന്നതാ അവള്. അപ്പൊ നാളെ ഇന്ന് തിരിച്ചു പോവാ. കുഞ്ഞിന്റെ പിറന്നാള് നാളെയാ. അപ്പൊ അതുകൊണ്ട് ഇന്ന് കണ്ടിട്ട് പോവാന്ന് പറഞ്ഞോണ്ട് ഇറങ്ങിയതാ. എന്നെക്കാളും കമ്പനിയാ അവരെണ്ടും. കിടുവേ സോപ്പ് കൊണ്ട് വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുന്നു. തുണി അലക്കാൻ ഇറങ്ങിയ, കുളിക്കാൻ ഇറങ്ങിയാണോ രണ്ടും കൂടെ? പെണ്ണെ ഷോള് വെള്ളത്തിലാണ്. ആദ്യമായിട്ടാ ദീപ്തി ചേച്ചി ഇല്ലാണ്ട് ഇവിടെ വന്ന് നിക്കുന്നേ. വേണ്ട വേണ്ട, നനയണ്ട, വാ വാ വാ. മതി മതി, സോപ്പ് മാറ്റി വൈ, വാ നമുക്ക് വീട്ടിൽ പോവാം, വാ. എടാ സോപ്പ് കൈ പിടിച്ച് പിന്നെയും കൈ കഴുകുമ്പോ പിന്നെയും സോപ്പ് ആവത്തില്ല. മതി, സോപ്പ് വെച്ചോ, ബാ ഞങ്ങക്ക് വീട്ടിൽ പോയിട്ട് തുണി മാറ്റാം. ഇവിടെ വെച്ചോ. അയ്യോ സോപ്പ് കഴുകണ്ട, അവിടെ വൈ. എടാ സോപ്പ് കഴുകണ്ടാ, ഒട്ടും നനഞ്ഞിട്ടില്ല. ഏട്ടൻ അപ്പളേ പറഞ്ഞതാ ഉടുപ്പ് മാറിയിട്ട് പോയിക്കോളാൻ. ആ നിന്നെ എടുക്കാനാ പറഞ്ഞ, സ്പൈഡർമാൻ എടുക്കാനല്ല. അവന്റെ ചെരുപ്പ് പുറകെ പോന്നൊക്കെ നുള്ളിപ്പറക്കാൻ ഞാന്. കാരണം നോക്കിക്കാരണം കേട്ടോ, വഴുക്കി കിടക്കുവാ. അച്ചാച്ചി അച്ചാച്ചിയുടെ ജീറ്റാമോള് നോക്കി നിപ്പുണ്ട് അവിടെ. എന്താ ചേച്ചി? വാല് വാല് വെള്ളത്തിൽ മുക്കി അച്ചാച്ചിയുടെ മോന്തയ്ക്കൊരടി. ജീറ്റായേ സുന്ദരിയേ. പൊന്നങ്ങോട്ട് പോ.
കരിക്കിടാൻ പോവാ. ഏട്ടനെടുത്ത് തരും. അച്ചാച്ചി വേറൊരു കാര്യം കേൾക്കണോ? ഏട്ടനാണെങ്കിൽ എനിക്ക് കരിക്കിട്ട് തരാന്ന് പറഞ്ഞേ. ഇവൻ ഉറക്കത്തിലായിരുന്നു. കണ്ണു തുറന്നിട്ട് പറഞ്ഞു, അച്ഛാ കരിക്ക കൈ വെച്ചിട്ടുണ്ടെങ്കിൽ അച്ചാച്ചി കൈ വെട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ഇവനോട്.
ഞാൻ പറഞ്ഞു ഒരു കരിക്ക് ഇരിക്കുമ്പോ ഒരു തെങ്ങ് വെക്കണമെന്ന് അവനോട് പറയുന്നു.
ആ.
ഇല്ല, ഇത് പോയി കഴിഞ്ഞാൽ അടുത്ത എവിടെ പിടിക്കാൻ കിട്ടും.
അതാ.
മോളെ അതാരാ മോളെ തുറന്നു വെച്ചേ? അത് കട്ടൻ താത്തുന്ന അല്ലെ, ആ നെറ്റിനകത്തൂടെ ഉണ്ടല്ലോ വെള്ളം.
അറിയത്തില്ല ചേച്ചി ആരാ എടുത്ത് തുറന്നേന്ന്.
ആ തീരുമായിരിക്കും തോന്നുന്നു.
അല്ല, ജീറ്റ അവിടുന്ന് ഇറങ്ങി വന്നേ.
ഇനി അജയ് നീ തുറന്നിട്ട് കയറിയാന്നൊന്നും അറിയത്തില്ല.
ആ ആയിരിക്കും. എന്നാ പെണ്ണേ, എന്നാ പെണ്ണേ?
അതങ്ങനെ പറഞ്ഞോ, കരിക്കത്തൊട്ട കൈ വെട്ടുമെന്നോ?
ആ ആ കൈവിട്ടു എന്ന് പറഞ്ഞ്.
ചാകര മാത്രം അതിന്.
എന്നാ മാളാടിയേ, മഞ്ചാടി. എന്നാ എന്നാ കേറിക്കോ. എന്തോ
തോക്കൊടിച്ചെന്ന് പറഞ്ഞ് അവൻ കരയും. അവൻ പറഞ്ഞ അവൻ തോക്കൊടിക്കുന്നു. അവന്റെ കൈ ഒടിക്കുമെന്ന് പറ. അപ്പൊ തീർന്നല്ലോ പ്രശ്നം. ആ.
എന്തുവാ മെസുലുമേത് വാട്ടപ്പയാ?
ഐശ്വര്യം വരുമ്പോ ഇവന് ഒരു സാധനം വാങ്ങിച്ചോണ്ട് കൊടുക്കല്ലേ, അടുത്ത സെക്കൻഡ് തല്ലി പിടിക്കും.
പിന്നെ കള്ളു സ്വഭാവമില്ല അവന്. അവൻ കുഞ്ഞല്ല, അവൻ 60 വയസ്സ് കഴിഞ്ഞു അവന്.
ചിന്നുവേ, അയ്യോടാ അതാണ്ട് പോന്നു.
അതെന്തോ അതെന്തോ
ചിന്നു കരിക്കിനാന്നോ തിരിഞ്ഞു നിൽക്കുന്നേ? കൊറേശ്ശെ കുടിക്കുക, അത് ആരും കൊണ്ടുപോകത്തില്ല. ഇത് കാറിന്റെ പുറകെ ഒന്ന് ഒളിച്ചിരിക്കുന്നു. ലേശം തേങ്ങ ചിന്നുനോട്.
ഏ ഏ
ഇതാരക്കാ?
മൊത്തം എനിക്ക്
എനിക്ക് എന്തുവാ?
കുഞ്ഞിന് ചെറിയ ഇതുപോലെ മുറിക്ക്, അത് അവന്റെ വായി പോലും കൊള്ളത്തില്ല.
ബാ എന്തേലും
ആ.
ഇങ്ങോട്ടേക്ക് താഴോട്ടേക്ക് കാലം കൊടുക്കല്ലേ.
ചിന്നു
എന്നാ ഇത് എന്നിട്ട് അടുത്ത കൊടുക്കാവേ, തരാം. താഴക്കളല്ലോണ്ട്
ഒരു ഗർഭിണിയുടെ ആഗ്രഹമാ. അടുത്ത ചിന്നുവിനെ.
പിന്നെ ഇത് നീ ചൂമച്ചാണേ കരിക്കുന്നതെല്ലാം നിൽക്കാൻ വട്ട തീരെ പറഞ്ഞു കരിക്കുന്നത്.
പച്ച ചക്ക, കരിക്ക്, ഇതൊക്കെ അവക്ക് വേണ്ടേ. ചമ്മന്തിയും ചോറും, നല്ല ചൂട് ചോറും ചമ്മന്തി ഇട്ട് ഇളക്കി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാ.
കരി എന്റെ പൊന്നു പട്ടി, ഇത് കരിക്കാ, ചിക്കനല്ല. എന്നാ
അതാരാ? കോക്കോ.
കളിക്കളിക്കുന്നല്ല.
കരിക്കല്ല.
പിന്നെ എന്റെ കൈ.
കരിക്ക, ചിക്കനല്ല.
അത് ഇടയ്ക്കിടയ്ക്ക് പറയണോ സാറേ? ഇതെന്തോ സ്പൈഡർമാനെ പാത്രത്തിൽ ഇട്ടോണ്ട് ഇത് ഐഷു രാവിലെ കൊണ്ട് കൊടുത്ത സ്പൈഡർമാൻ. ഇതെന്തോ ഇത് കുളിപ്പിക്കാൻ കൊണ്ടുവന്നു. നീ മുമ്പേ കുളിച്ചപ്പോ കുളിപ്പിച്ചാണല്ലോ അതിനെ.
എന്നെ കുളിപ്പിച്ച് ഇവിടെ വെച്ചേക്കുവാ.
ഏ?
എത്തിക്കാൻ കുറച്ചേരം ഇരിക്കുന്നു പറഞ്ഞ് ഇരുത്തിക്ക. 4 5 സ്പൈഡർമാന്മാരുണ്ട്. അത്
വന്നേ, മുഖം തുടക്കട്ടെ. എന്തേ? ഞാൻ തരത്തില്ല.
ഞാൻ കളിച്ചോട്ടെ അമ്മി. അമ്മ, ഈ ചോറെന്തിനാണ് അങ്ങനെ വീണേ? ഈ ചോറ് നല്ലതല്ലേ? അങ്ങനെ ഈ ചോറ്
അവിടെ കരിക്കിന്റെ ബഹളം കേട്ടോ, ഇടയ്ക്കൊക്കെ അങ്ങനെ. അയ്യോ, പിന്നെ ചേച്ചിയൊന്നും ഇല്ലാത്തോണ്ടൊരു രസമില്ല സാധാരണ. കരിക്ക് സാധാരണ ചേച്ചിയൊക്കെ ഉള്ളപ്പം ഒന്നെങ്കിൽ എന്തെങ്കിലും കുക്കിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നതാണ്. അപ്പം അവര് നാളെ രാത്രി ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ എത്തും.
1 5
എന്തായാലും
6 7
അവരില്ലാത്തതിൻ്റെ ഒരു കുറവുണ്ട് ഇവിടെ. അങ്ങനെ ഐശ്വര്യ പോയി, അവൾക്ക് നാളെ ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് അവള് നേരത്തെ പോയി.
8.
ചിന്നമ്മോ, ചിന്ന ഗർഭിണിയാ, പാവം. അതുകൊണ്ട് ഭയങ്കര വിശപ്പ എപ്പോഴും. ആര് കഴിച്ചാലും അവൾക്ക് വേണം. ചിന്നുവേ, കരിക്ക് തിന്ന പെണ്ണേ. കിടു അവിടെ എന്താ എടുക്കോ കിടു?
എടാ ലുട്ടാപ്പി, ഞാൻ വരുന്നടാ ലുട്ടാപ്പി. നിന്നെ കൊണ്ടുപോകാൻ ഞങ്ങളുണ്ടാ കൊണ്ടാ. ആ കൊരങ്ങൻ മണ്ട.
ആ ചൂട്. ഇന്ന് മഴയും പെയ്തില്ല, എന്നാ വെയിലുണ്ടോ? വെയിലും ഇല്ല. ഒരുമാതിരി അടച്ച കാലാവസ്ഥ. അതും കൂടെ ആയി കഴിഞ്ഞപ്പോഴേ ഒരുമാതിരി ആവി ആവി എടുക്കുന്നു.
വെള്ളത്തെ കുളിപ്പിച്ച് വരാം.
ഏ, നിന്നി മുമ്പ് അതിനെ കുളിപ്പിച്ചതാ, കൊണ്ടകത്ത് വെച്ച് ഇനിയും കുളിപ്പിക്കണ്ട.
ഞാൻ ഇവനെ കുളിപ്പിച്ചിട്ട് വരാം. വെള്ളം വെള്ളം കുളിക്കും.
വേണ്ട, വെള്ളം ഇനി ഒഴിക്കണ്ട മോനെ. അതിനി എപ്പോഴും എപ്പോഴും നനഞ്ഞിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ അഴുക്ക് കയറും പെട്ടെന്ന്.
വെള്ളം ഇല്ല, കുറച്ച് വെള്ളം ഒഴിക്കാം. തുള്ളി തുള്ളി വെള്ളം
നോക്കിപ്പോ.
ഒഴിക്കും.
ആശാൻ പോയി. അച്ചാച്ചി രാവിലെ തൊട്ട് ഓരോ പണിയും കാര്യങ്ങളുമായിരുന്നു. അത് കഴിഞ്ഞ് അച്ചാച്ചി കിടന്നു. അച്ചാച്ചി കുറച്ചേരം ക്ഷീണം ഭയങ്കര, ഈ ഒരു കാലാവസ്ഥയാകുമ്പോൾ നമുക്ക് ഒരു ചെറിയൊരു ക്ഷീണവും ബുദ്ധിമുട്ടും കാണുമല്ലോ. അതുകൊണ്ട് അച്ചാച്ചി കിടക്കുന്നു. സുലു അമ്മ അടുക്കളയിലെ ഓരോ പണി, തുണി ഉണക്കുന്ന തിരക്കിലൊക്കെ ആയിട്ട് അങ്ങനെ പോന്നു. അജയ് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ സോനു ബേബി, ഞാൻ സോനു ബേബി എന്നാട്ടോ വിളിക്കുന്നത് സോനുവിനെ. പിന്നെ സോനു ബേബിയും സുബുവും എല്ലാവരും ഉണ്ട്. സുബു ഇപ്പം കുളിച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങാനാന്ന് തോന്നുന്നു കയറിപ്പോയി. നല്ല രസമാട്ടോ സുബുവും കിടുവും കൂടെ. അവർക്ക് കിടുവിനും ഹിന്ദി ഇച്ചിരി ഇച്ചിരി തുള്ളി തുള്ളി, പാനി പിയ ഖാന കായ അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ. എനിക്ക് പിന്നെ ഹിന്ദി അറിഞ്ഞൂടാ കേട്ടോ. കേട്ടാ മനസ്സിലാവും, പക്ഷെ സംസാരിക്കാൻ അറിയില്ല. അങ്ങനെയാണല്ലോ. അതുകൊണ്ട് എനിക്ക് എന്തേലും പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഏട്ടനോട് പറയും, സോനുവിനോട് പറയാനുള്ളത്. ഏട്ടൻ അപ്പം അത് സോനുവിനോട് പറയും, അല്ലെ അജയനോട് ഡയറക്റ്റ് പറയും. അജയ്ക്ക് പിന്നെ മലയാളം അറിയില്ല. ഞാൻ അജയോട് നല്ല ഏട്ടനോടൊക്കെ പറയുന്ന പോലെ നല്ല സ്ഫുടമായിട്ടുള്ള മലയാളം അജയോട് പറയും. അജയ്ക്ക് അതൊക്കെ മനസ്സിലാവും കേട്ടോ. എന്നോട് ഇങ്ങോട്ട് മലയാളത്തിലാണ് സംസാരിക്കുന്നത്. കൊണ്ടുവന്നോ വെള്ളം?
ഇതേണ് നമ്മുടെ വെള്ളം.
ആണോ? എന്നിട്ട്
നമ്മൾ ഇവനെ കുളിപ്പിക്കാൻ പോവാണ് രണ്ടത്തിനെ. കുളിപ്പിച്ചിട്ട് എങ്ങനെ കുളിപ്പിക്കും?
ഇങ്ങോട്ട് വന്നേ, ഏതാണ്ട് പുറകിലെല്ലാം കരിക്കിരിക്കുന്നു. ഇങ്ങോട്ട് വന്ന് മൂട്ടിലെ ഉടുപ്പിന്റെ സൈഡിൽ. ഇത് കഴിയുമ്പോ നമുക്ക് അകത്ത് പോയിട്ട് വേറെ ഉടുപ്പിടാം. അതിന്റെ ഇടയിൽ കൂടെ പിന്നെയും താഴെ പോത്തില്ലോടാ.
ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു. ഈ വെള്ളത്തിലാണ് ഇത്രയും വെള്ളം. ലുട്ടാപ്പിമാരെ കുളിക്കണ.
ഞാൻ കാണിച്ചു തരാം. എന്തുവാ
ഒന്ന്
ഇതെവിടെ നിന്നാണ് സ്പൈഡർമാൻ?
ഒന്ന് അമ്മ ആർക്ക് ഇത് പോവല്ലേ?
ഈ സ്പൈഡർമാൻ എവിടുന്നാ?
ഐഷമ്മ കൊണ്ട് തന്നതാ.
ഇത്ര സ്പൈഡർമാനോ?
എന്റെ അമ്മ തീരെ വീഴുന്നുണ്ടല്ലോ.
അതിന് മുന്നോട്ട് ഇച്ചിരി ആയമുണ്ട്, മസിൽ കൂടിപ്പോയെന്റെ തോന്നുന്നു മുന്നോട്ട് വരുന്നത്. ആ
ഇങ്ങനെ ഒന്ന് അവൻ വീണു.
അതാണ്ട് അടുത്തതും പോയി, ഇതാണ്ട് പോയി.
അവനും വീണു, അവനും വീണു.
ഇങ്ങ ഇവിടെ പെയ്യടാ,
ഇവിടെ വെക്കാനാണെങ്കിൽ തെന്നി വീഴും.
തെന്നി വീഴത്തൊന്നുമില്ല.
കണ്ടോ?
ആ ആ ഉണ്ട്.
അയ്യോ അയ്യോ.
അത്രയും സ്പൈഡർമാന്മാരെ നമ്മൾ ഉണക്കി, അല്ല കഴുകി ഉണക്കാൻ വെച്ചിട്ടുണ്ട്. എപ്പോഴാ ഉണങ്ങുന്നേ?
അതോ 12 മണിയാവുമ്പം ഉണങ്ങിക്കഴിഞ്ഞത് മൊത്തം ഉണങ്ങും. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ ഉണങ്ങും.
സ്പൈഡർമാനെ പറ്റി എന്താണ് അഭിപ്രായം?
വലയിടുമ്പോൾ കയ്യിൽ നിന്ന് വലം വരും. വല വന്ന ഉടുപ്പേലൊരു ചെലന്തി വന്നു.
നിന്നെ ഞാൻ ഇപ്പോഴല്ലേ കുഞ്ഞെ കുളിപ്പിച്ചത്, ഏതാണ്ട് മേത്തെല്ലാം കരിക്കിന്റെ പോലെ.
പിന്നെ നെഞ്ചത്തോട് ഒരു ചെലന്തി വന്ന് ഇങ്ങനെ പടക്കത്തില്ലേ, ആ ചെലന്തി വന്ന് നെഞ്ചത്തിരുന്നിട്ട് എല്ലാവരെയും കടിച്ചിട്ട് പെട്ടെന്ന് നെഞ്ചത്തിരുന്നിട്ട് പിന്നെ
നാളെ എന്തുവാ?
എന്റെ ഹാപ്പി ബർത്ത്ഡേ.
ഹാപ്പി ബർത്ത്ഡേ നാളെ.
അമ്മു, അമ്മു, ഒരു സൂത്രം കാട്ടട്ടെ.
ആരാ അല്ലു?
എന്റെ ഗേൾഫ്രണ്ട്.
ഏ?
എന്റെ ഗേൾഫ്രണ്ട്.
ആരാ?
ഫ്രണ്ട്.
കേക്കത്തില്ല മോനെ, ഉറക്കെ പറ.
ഫ്രണ്ട്.
മോന്റെ ഫ്രണ്ടാണോ? ആഹാ, പേരെന്തുവാ?
അല്ലു.
അല്ലുവിനെ കാണാൻ പോവാ?
ആ.
അച്ഛ പറഞ്ഞില്ലേ മോനോട് അല്ലുവിനെ കാണാനാ പോന്നേന്ന്?
അല്ല, പറ്റിച്ചു, പറഞ്ഞു പറ്റിച്ചു.
പിന്നെ ഇപ്പൊ എങ്ങോട്ടാ പോണേ?
അല്ലുവിന്റെ അടുത്തോട്ട്.
അല്ലുവിന്റെ അടുത്തോട്ടാ? ഉം? ആണോ?
ആ.
നമ്മളങ്ങനെ കിടുവിന്റെ കൂട്ടുകാരെ കാണാൻ പോട്ടോ. ഞാൻ ഇടയ്ക്കെല്ലാം അങ്ങോട്ട് പോന്നായിരുന്നു. നോക്കട്ടെ, ഇപ്പൊ കൊറേ ആയി അതിലേ പോയിട്ട്. പോയി കണ്ടിട്ട് വരാം. അല്ലുവിന് മുട്ട കൊടുക്കാൻ പോവാ. മുട്ട കൊടുക്കാൻ. നീ എല്ലാ തവണയും മുട്ട കൊടുക്കാൻ പോകുമ്പോ പോവോ കിടു?
ഫാമിലി
ഏ,
ഭയങ്കര കമ്പനിയാ.
ഇത് ഭയങ്കര കൂട്ടുകാരാ
ചെറുക്കനോട് ഭയങ്കര കമ്പനിയാ.
ഉം.
ആണോ?
ഉം.
ഇതെന്തുവാ വായിക്കാത്ത എന്തുവാ? ഒന്നുമില്ലേ?
ഉം.
റംബുട്ടാൻ കുരു തുപ്പിയോ?
ആ, തുപ്പി കളഞ്ഞു. തൊണ്ടയ്ക്കൊന്നും പോയില്ല.
ശോ, അല്ലുവിന്റെ അടുത്തോട്ടായിരുന്നേ കുറച്ചും കൂടെ ഒന്ന് സെറ്റായിട്ട് വരായിരുന്നല്ലേ?
ആ.
സാരമില്ല, ഉടുപ്പ് നിക്കറും ആ വലിയ വലിയ കുഴപ്പമില്ലല്ലേ?
അല്ലുമില്ല, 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 ഇല്ല.
ഏ, അല്ലു ഇല്ലേ? അയ്യോ ഇല്ലടാ, അല്ലു ഇവിടെ ഇല്ലടാ.
ഏയ് നിന്റെ
കിടുവിന്റെ അല്ലു ഇവിടെ ഇല്ല ഗൈസ്. സൺഡേ സ്കൂളിന്റെ പരീക്ഷയ്ക്ക് പോയേക്കുവാ. അയ്യോടാ, അല്ലുവിന്റെ ഫോട്ടോ ഞാനിവിടെ സൈഡിൽ ഇട്ടേക്കാവേ. ഇനി അല്ലുവിനെ കണ്ടില്ലെന്നുള്ളൊരു സങ്കടം വേണ്ട. അല്ലുവിന്റെ ഫോട്ടോ ഞാനിവിടെ പിൻ ചെയ്ത് വെച്ചേക്കാം. എന്തോ കാര്യമാണെന്നറിയാം, രണ്ടും കൂടെ നല്ല രസമാണ് വന്നു കഴിഞ്ഞാൽ. ഞാനിപ്പോ കുറേ ആയി കണ്ടിട്ട്. വന്നായിരുന്നേ കാണായിരുന്നു. വരൂ ഇപ്പളം കാണൂ.
അങ്ങനെ പേര്
ഏ,
ബിൻസിത്ത് അവനത്തെ പണിയോടെ
എന്തുവാ?
സ്വന്തം വീടാ നോക്കിയേ.
അവന്റെ സ്വന്തം വീട് പോലെ. ഏതാണ്ട് അടുക്കളയിലൊക്കെ കയറി പോന്നു ബിൻസി ചേച്ചിയുടെ അടുത്ത്.
ബിൻസിയേ നീ പണിയില്ല അവൻ. ഡാ
എടാ നീ എന്ത് എടുക്കുവാ കിടുവേ?
നമുക്ക് നേരെ ഇരിക്കാൻ വയ്യ.
പോയി നിൽക്കുന്നു നോക്കിയേ. ചുന്തിരി ഇങ്ങോട്ട് വന്നേടാ. എന്തുവാടാ ഇത്?
ഇതെവിടുന്നാ ബിൻസിനൊക്കെ എന്ത് സ്റ്റോക്ക് സാധനം? നിനക്ക് എപ്പോ വന്നാലും ചോക്ലേറ്റ് ഉണ്ടല്ലോ ഇഷ്ടം പോലെ.
ഏതായാലും മതി. ആ, അത് കുഴപ്പമില്ല.
ഇതങ്ങനെ പൊട്ടിക്കും.
മേടിച്ചോ? എങ്ങോട്ടാ പോന്നേ?
മുട്ട കൊടുത്തിട്ട് മുട്ട കൊടുത്തിട്ട് പുല്ല് പറിക്കാൻ.
ഏ, എന്ത്?
മുട്ട കൊടുത്തിട്ട് പുല്ല് പറിക്കണം.
ആ, മുട്ട കൊടുത്തിട്ട് പുല്ല് പറിക്കാനാ?
നമുക്ക് മഞ്ഞപ്പൊടി മേടിക്കണം.
ആ, മഞ്ഞപ്പൊടി വാങ്ങിക്കണം. ഓക്കെ, മഞ്ഞപ്പൊടി വാങ്ങിക്കാം. നിങ്ങളിപ്പോ വിചാരിക്കും ഞങ്ങൾ ടൂർ പോവാന്ന്. കയ്യിൽ വലിയ കവറൊക്കെ ഉണ്ട്. എവിടെ പോവാന്നറിയോ? പുല്ലരിയെ കാണിച്ചു തരാം. കണ്ണാപ്പിയും അജയും കിടുവും കൂടെ പോയിട്ടുണ്ട്. സ്കൂട്ടർ ആയിരുന്ന കിടു കാറ് കണ്ടപ്പോഴത്തേക്കും ഞങ്ങളെ വേണ്ട, ചാടിപ്പോയി. ഇത് കുറച്ച് സൂത്രമാ, കാണിച്ചു തരാം എന്തായാലും. അങ്ങനെ ഞങ്ങളുടെ പുല്ലിറങ്ങുന്ന സ്പോട്ടെത്തി. അങ്ങോട്ട് പോ, ഞാൻ വരുവാ. ഇറങ്ങാം പൊന്നുമോൻ, ഇറങ്ങാം, അമ്മ വരുവാ.
അമ്മൂന്റെ കാലേ വല്ല മുള്ളു കൊണ്ടാലോ?
ഓണോ? അമ്മൂന്റെ കാലം മുള്ളു കൊള്ളാതിരിക്കാനാ പിടിച്ചേക്കുന്നേ. കയ്യെ മുറുക്കി പിടിച്ചോ എന്നാ ബാ.
അമ്മു, ഞാൻ ഈ പുല്ലിനെ അമ്മൂന്ന് മേടിച്ച് തട്ടാണ്, ഞാനങ്ങ് തെറിച്ചു കളയാം.
ഏ, ഓ വേണ്ട, അമ്മൂന്റെ മേത്ത് തട്ടുന്ന പുല്ലിനെ വഴക്ക് പറയാവുന്ന്.
പോടാ പോടാ.
ഏ
അമ്മൂനെ മേത്ത് തട്ടുന്ന പുല്ലിനെ വഴക്ക് പറയാവുന്ന് കേട്ടോ.
ആ, അവിടെ അവിടെ റബ്ബർ ഓടിക്കല. ഇരുന്നോ അവിടെ? അവിടെ ഇരുന്നോ?
ഇവിടാട്ടോ നമ്മള് പുല്ലിറക്കാൻ വന്ന്.
അങ്ങനെ പോകുന്നു കണ്ണൻ. അവനെ വിട്ടു ആ പോടാ.
വേണ്ട. ആഹാ ഏട്ടാ, ആ എല്ലാം കേക്കാം. കിടുവേ.
ഒന്ന് പാട്ട് വന്നിട്ട് ഒന്ന് പാട്ട്.
ഉള്ളിവിടെ നിന്ന് കഴിഞ്ഞില്ലേ? അത് ചൂടില്ല, അത് ചൂടില്ല.
അച്ഛേ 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 അച്ഛേ, ഞങ്ങളിവിടെ അടുക്കുവല്ല.
ഏ,
അത്തടയുന്നുണ്ട്. എല്ലാം ഞങ്ങൾ അടുക്കുക.
അച്ഛൻ അറിയുന്നുണ്ടോ?
ഞങ്ങളെല്ലാം അങ്ങ് അടുക്കുവാന്ന്.
എന്റെ അമ്മച്ചി
അച്ഛൻ അറിയുന്നുണ്ടോ? എല്ലാം ഞങ്ങൾ അടുക്കുവാന്ന്.
അടുക്ക്.
ഒരു കടി, ഒരു കടി പറഞ്ഞു. ലേശം ഒരു കടിയാ ചോദിച്ചുള്ളല്ലോ. അത് കുഴപ്പമില്ല, അച്ഛല്ലേ.
കർഷകനല്ലേ മാഡം, പുല്ല് പറിക്കാൻ ഇറങ്ങിയതാ. ഇതെന്തുവാ, ഏതിലിയാ? അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ
ഏതേ?
ഇതാ ഇതും കൂടെ ഉണ്ട്.
ഏതേ? इधर भी है थोड़ा है, इधर ले लो.
തന്നെ
ആ ഇയാടെ ഏ പോയി വണ്ടി നിറയെ പുല്ല്.
അവരും വീട്ടിലോട്ടാണോ പോകുന്നത്?
കിടു, നീ എന്തിനാ ഇതിൽ ടാറ്റ പറയുന്നേ?
നമ്മളും പോകാനുണ്ടോ?
കേറട്ടെ ഞാനൊന്ന്.
സുലമ എന്തോ സാധനം മേടിക്കണ്ടേ?
മഞ്ഞപ്പൊടി, പാല്.
ഞങ്ങളുടെ പറയൂ നീ എന്റെ കാര്യം.
അപ്പൊ ഞാൻ വീഡിയോ എടുക്കാം.
ഏയ് വേണ്ട വേണ്ട വേണ്ട, വണ്ടിയിലിരുന്നോണ്ടല്ലോ വീഡിയോ എടുപ്പൊന്നും വേണ്ട. കൊതുകുണ്ട് മോനെ. എന്ത് കൊതുകൊന്നുമില്ലല്ലോ. അപ്പം ഇത്രയൊക്കെ ഉള്ളു ഞങ്ങളുടെ വീഡിയോ. ടാറ്റാ. ടാറ്റാ.
ടാറ്റാ.
<laughs>